ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി നാടെങ്ങും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും കരോൾ സംഘങ്ങൾ സജീവമായി. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ചാലിയാർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കരോൾ നടത്തി. പാറേക്കാവ് ലിറ്റിൽ ഫ്ലവർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന കരോൾ പരിപാടി വേറിട്ടതായി. യേശുദേവന്റെ വരവ് അറിയിച്ച് നടത്തിയ കരോൾ സംഘത്തിൽ ബാൻഡ് അകമ്പടിയോടെ ക്രിസ്മസ് പപ്പയുടെ നേതൃത്വത്തിലായിരുന്നു കരോൾ പരിപാടി. കൂട്ടായ്മയിലെ മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കാളികളായി. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയുടെ കീഴിലുള്ള പതിനഞ്ച് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിലായാണ് കരോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.